പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ യു എ പി എ പ്രകാരം കേസെടുത്ത് ദില്ലി പോലീസ്. അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന് ദില്ലി പോലീസിന്റെ സ്പെഷ്യൽ സെൽ അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ പ്രതിഷേധമാണ് നടത്തിയത് എന്നാണ് പ്രതികളുടെ മൊഴി. പ്രതികൾ പരിചയപ്പെട്ടത് Facebook ഇലൂടെയാണെന്നും ജനുവരി മുതൽ പദ്ധതി ആസൂത്രണം ചെയ്തു തുടങ്ങിയിരുന്നതായും പോലീസ് അറിയിച്ചു. കസ്റ്റഡിയിലുള്ള ആറുപേരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ലോക്സഭയിലും രാജ്യസഭയിലും എം പിമാർ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നോബിൾ നാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, ആദ്യം അന്വേഷണത്തിന്റെ സ്ഥിതി എന്താണ്? ഏത് നിലയിലേക്കാണ് അന്വേഷണം പുരോഗമിക്കുന്നത്?
നികേഷ്, പാർലമെന്റ് സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് നിലവിൽ യു എ പി എ ചുമത്തിക്കൊണ്ടാണ് അന്വേഷണം ദില്ലി പോലീസ് പ്രത്യേക സെല്ല് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രതികൾക്കെതിരെ യു എ പി എ ചുമത്തിയിരിക്കുന്നു എന്നാണ് ഇന്നിപ്പോൾ പോലീസ് നൽകുന്ന വിവരം. ആറു പേരെയാണ് ഇതിൽ കസ്റ്റഡിയിൽ എടുത്തത്. ഇതിൽ നാല് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നാല് പേരെയും ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതൊപ്പം തന്നെ കസ്റ്റഡിയിൽ എടുത്തവരെയും ചോദ്യം ചെയ്ത് വരികയാണ്. ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ച ചോദ്യം ചെയ്യൽ ഇന്നും തുടരുന്നു എന്നാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. പ്രധാനമായും ഇവർ വ്യക്തമാക്കുന്നത് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധമാണ് തങ്ങൾ നടത്തിയത് എന്നുള്ള നിലപാടാണ് ഇവർ ചോദ്യം ചെയ്യുമ്പോൾ ആവർത്തിക്കുന്നത്. കർഷക പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ മണിപ്പൂർ കലാപം, തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിനെതിരായ തങ്ങളുടെ പ്രതിഷേധമാണ് തങ്ങൾ നടത്തിയത് എന്ന് ഇവർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ജനുവരി മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഇവർ ഇട്ടിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ജസ്റ്റിസ് ഫോർ ഭഗത് സിംഗ് എന്ന Facebook കൂട്ടായ്മയിൽ നിന്നാണ് ഇവർ പരിചയപ്പെടുന്നത്. ഒരു വർഷത്തിലേറെ ഇവർ പരിചയമുണ്ട്. നേരത്തെ ജനുവരി മുതൽ തന്നെ ഇത്തരത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള പദ്ധതികൾ ഇട്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ മനോരഞ്ജൻ ഈ മൺസൂൺ സെഷനിൽ, അതായത് ഈ വർഷകാല സമ്മേളനത്തിൽ പാർലമെന്റിൽ എത്തുകയും പാർലമെന്റ് നടപടികൾ ഉൾപ്പെടെ നേരിൽ കാണുകയും അത്തരത്തിൽ പാർലമെന്റ് പരിസരത്ത് ചിത്രീകരണങ്ങൾ ഉൾപ്പെടെ നടത്തുകയും ചെയ്ത് മടങ്ങിയിരുന്നു. അതിനു പിന്നാലെ ഈ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികളിലേക്ക് ഇവർ കടന്നു, ആസൂത്രണത്തിലേക്ക് കടന്നു. കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപാണ് എല്ലാവരും വീണ്ടും ഡൽഹിയിലേക്ക് എത്തിയത്. ഡൽഹിയിലെത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അവസാനവട്ട ഒരുക്കങ്ങൾ ഉൾപ്പെടെ നടത്തിയ ശേഷമാണ് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിലേക്ക് കടന്നത് എന്നാണ് ദില്ലി പോലീസ് വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ സ്മോക്ക് സ്പ്രേ കൊണ്ടുവന്നത് ഈ പിന്നെ അമോൽ ഷിൻഡെ എന്ന ആളാണ്. ഇയാൾ ഇത് ഇന്ത്യ ഗേറ്റ് പരിസരത്ത് വെച്ച് ഇവർ കൈമാറുകയായിരുന്നു. പിന്നാലെയാണ് ഇവർ പാർലമെന്റിലേക്ക് എത്തിയത് എന്ന് കൂടി പോലീസ് വ്യക്തമാക്കുകയാണ്. നിലവിൽ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ആറു പേരെ കസ്റ്റഡിയിലെടുത്തു. ഇതിൽ നാല് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് പേരുടെ അറസ്റ്റ്, അതായത് വിശാൽ ശർമ്മയും ഭാര്യയും, ഇവർക്ക് താമസ സൗകര്യം ഉൾപ്പെടെ ഒരുക്കിയ വിശാൽ ശർമ്മയും ഭാര്യയുമാണ് ഇനിയിപ്പോൾ അവരെ കൂടി അറസ്റ്റ് ഒരു പക്ഷേ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിലവിൽ അവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുകയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ലളിത് ജ ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരൻ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ലളിത് ജ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇയാൾ ഇന്നലെ പാർലമെന്റ് പരിസരത്ത് ഉണ്ടായിരുന്നു എന്നും ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ചിത്രീകരിച്ചത് ഇയാളാണ് എന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇയാൾ ചില എൻ ജി ഒ അസോസിയേഷനുമായി ബന്ധപ്പെട്ട ആളാണെന്നും അധ്യാപകനാണ് എന്ന വിവരങ്ങളും ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. എന്താണെങ്കിലും ഇദ്ദേഹത്തെ ഈ ചോദ്യം ചെയ്ത് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതോടെയായിരിക്കും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭിക്കുക എന്നാണ് പോലീസിന്റെ ഒരു അനുമാനം. വിദേശ ഫണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം സാമ്പത്തിക സ്രോതസ് ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഈ ഭീകരവാദ സ്വഭാവം ഇല്ല എന്നൊരു ആദ്യഘട്ടത്തിൽ നിരീക്ഷണത്തിലേക്ക് പോലീസ് എത്തിയെങ്കിൽ പോലും പൂർണ്ണമായും അത് തള്ളിക്കളഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഭീകരവാദ സ്വഭാവം ഉൾപ്പെടെ ഉണ്ടോ എന്ന കാര്യത്തിൽ കൂടുതൽ പരിശോധനകൾ നടക്കുന്നുണ്ട് എന്ന് അറിയുന്നു. ചോദ്യം ചെയ്യലും നടക്കുന്നുണ്ട്. എന്താണെങ്കിലും അതിനുശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എന്താണെങ്കിലും പോലീസ് എത്തുകയുള്ളൂ. യു എ പി എ ചുമത്തിയ പശ്ചാത്തലത്തിൽ എൻ ഐ എ കൂടി ഈ കേസിലേക്ക് എത്തും. അതോടെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ എന്താണെങ്കിലും നാല് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടുപേരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയാണുള്ളത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ലളിത് ഝാ എന്ന മുഖ്യ സൂത്രധാരനെയാണ് ഇനിയിപ്പോൾ പോലീസിന് പിടികിട്ടാൻ ഉള്ളത്.
നോബിൾ, ഇന്നലെ മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടിട്ടുള്ളത് പ്രതിരോ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ടെത്തി ഇക്കാര്യത്തിൽ മറുപടി നൽകണം എന്നുള്ളതാണ്.
നികേഷ്
ഇന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് എന്താണ് ലോക്സഭാ നടപടികളിൽ?
നികേഷ്, ലോക്സഭയും രാജ്യസഭയും ഇന്ന് നടപടികളിലേക്ക് കടക്കുമ്പോൾ പ്രതിപക്ഷം ഈ വിഷയത്തിൽ പ്രതിഷേധിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇന്നലെ തന്നെ അതിന്റെ ഒരു സൂചനകൾ നമുക്ക് ലഭിച്ചു. ഇന്നലെ തന്നെ അവർ പ്രതിഷേധവും ഉണ്ടായിരുന്നു. പ്രധാനമായും ഇന്നിപ്പോൾ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ഇതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിൽ രണ്ട് സഭകളിലും കാര്യങ്ങൾ വിവരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തര പ്രമേയങ്ങൾ, അതായത് സഭാ നടപടികൾ നിർത്തിവെച്ചുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന ആവശ്യവും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉയർന്നിട്ടുണ്ട്. ലോക്സഭയിലാണെങ്കിൽ ബെന്നി ബെഹനാനും അതോടൊപ്പം ടി എൻ പ്രതാപനും ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. അതോടൊപ്പം തന്നെ രാജ്യസഭയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സയ്യദ് നസീർ നസീർ ഹുസൈൻ, അതോടൊപ്പം തന്നെ എളമരം കരീം, ഒപ്പം വി ശിവദാസൻ, അതോടൊപ്പം തന്നെ എ റഹീം ഉൾപ്പെടെയുള്ള ആളുകൾ ചട്ടം ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരം നടപടികൾ നിർത്തിവെച്ചുകൊണ്ട് പാർലമെന്റിലുണ്ടായ ഈ സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. നേരത്തെ രാഷ്ട്രപതി ഉൾപ്പെടെ നേരിൽ കാണാനുള്ള നീക്കങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട നടപടികളും മറ്റു വശത്ത് പുരോഗമിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ
ഞാൻ നോബിൾ മാരിക്കാരനിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ.